നമസ്കാരം, ട്രൂണിലേക്ക് സ്വാഗതം. ഇന്ത്യയോട് മുട്ടാനിറങ്ങിയ pakistan അതിശക്തമായ തിരിച്ചടി ഉണ്ടായി എന്ന കാര്യം pakistan തന്നെ തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. അനാവശ്യമായൊരു സംഘർഷമുണ്ടാക്കി ഇന്ത്യയെ ചൊടിപ്പിച്ച് ഇന്ത്യയുടെ കയ്യിൽ നിന്നും തിരിച്ചടി വാങ്ങിയെന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ പരിണിത ഫലവും പലിശയും പലിശയുടെ പലിശയുമായി ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് പാക്. ഏപ്രിൽ 24 മുതൽ ജൂൺ 20 വരെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് pakistan ഇലൂടെയുള്ള വ്യോമപാത അടച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് pakistan എയർപോർട്ട് അതോറിറ്റിക്ക് കോടാനുകോടികളുടെ നഷ്ടമാണുണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച pakistan പ്രതിരോധ മന്ത്രാലയം ദേശീയ അസംബ്ലിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് കോടികളുടെ നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞിരിക്കുന്നതും ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2 മാസം വ്യോമപാത അടച്ചിട്ടത് മൂലം pakistan വരുത്തി വെച്ചിരിക്കുന്നത് 125 കോടി രൂപയുടെ ഭീമമായ നഷ്ടമാണ്. റിപ്പോർട്ട് അനുസരിച്ച് ഓരോ ദിവസവും 100 മുതൽ 150ഓളം വരുന്ന ഇന്ത്യൻ വിമാനങ്ങളുടെ സർവീസ് ഇതുമൂലം തടസ്സപ്പെടുകയും വഴിമാറ്റി വിടുകയും ചെയ്തു. അപ്പോൾ ആകെ മൊത്തം pakistan ഉള്ള വ്യോമഗതാഗതത്തിൽ 20% ഇടിവാണ് ഒറ്റയടിക്കുണ്ടായത്. അത് ഓവർ ഫ്ലൈയിങ് ഫീസിൽ നിന്നുള്ള വരുമാനം കുറച്ച് ഇതുമൂലം 2025 ഏപ്രിൽ 24-നും ജൂൺ 20-നുമിടയിൽ ഇന്ത്യക്കുള്ള വ്യോമാതിർത്തി അടച്ചതിനെ തുടർന്ന് pakistan എയർപോർട്ട് അതോറിറ്റിക്ക് 125 കോടി രൂപയാണ്, അതായത് 400 കോടി pakistan രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. ഏപ്രിൽ 24 മുതൽ ജൂൺ 30 വരെയുള്ള വരുമാന നഷ്ടം ഓവർ ഫ്ലൈയിങ് ചാർജുകളുമായി ബന്ധപ്പെട്ടതാണെന്നും ഇത് നേരത്തെ റിപ്പോർട്ട് ചെയ്ത തുകയേക്കാൾ വളരെ കുറവാണെന്നുമാണ് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ നയതന്ത്രപരമായ പ്രശ്നങ്ങൾക്ക് പിറകെ ഏപ്രിൽ 23-ന് ഇന്ത്യ സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കി. അതിന് പിറകെ pakistan വ്യോമാതിർത്തി അടയ്ക്കാനുള്ള തീരുമാനമെടുത്തു. എന്നാൽ ആ തീരുമാനം അത് pakistan തന്നെ വലിയ തിരിച്ചടിയായി മാറിയെന്നാണ് ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാനായി സാധിക്കുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾക്കുള്ള വ്യോമപാത അടച്ചിടുന്നത് ഒരു മാസത്തേക്ക് കൂടി, അതായത് 2025 ഓഗസ്റ്റ് 24 വരെ നീട്ടിയെന്നാണ് pakistan പറയുന്നത്. അതിന് തിരിച്ചടിയായി തന്നെ pakistan വിമാനങ്ങൾക്ക് ആഭ്യന്തര വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാനുള്ള വിലക്ക് ഇന്ത്യയും അതുപോലെ തന്നെ നീട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ് 23 വരെയാണ് അത് നീട്ടിയിരിക്കുന്നതെന്നാണ് വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും pakistan എ സംബന്ധിച്ച് തിരിച്ചടിക്കാം എന്ന് തീരുമാനിക്കുന്നെങ്കിലും അത് ഇരുട്ടടിയായി മാറുന്നത് അവർക്ക് തലയിൽ തന്നെയാണ്. വീണ്ടും വീണ്ടും പ്രഹരം ശക്തമായി തന്നെ ഏറ്റുവാങ്ങുകയാണ് pakistan.